ഹലോ ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത് K D M A three എന്ന് പറയുന്ന വ്ളോഗർ വയർലെസ് മൈക്കാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഇതുവരെ ഞാൻ സാധാരണ ബോയയുടെ മൈക്കായിരുന്നു ഉപയോഗിച്ചിട്ടുള്ളത്. വയർ കൊടുത്ത് കണക്ട് ചെയ്തുകൊണ്ട് ഉപയോഗിക്കുന്ന ഒരു മൈക്കായിരുന്നു ഉപയോഗിച്ചിട്ടിരുന്നത്. പക്ഷെ നമുക്ക് കുറച്ച് ദൂരത്തേക്കൊക്കെ മാറി നിന്ന് സംസാരിക്കണമെങ്കിൽ ഈ വയർ മൈക്ക് അത്ര യോജിക്കുന്ന ഒരു സാധനമല്ല. അതുപോലെ തന്നെ ക്ലാരിറ്റി ക്ലാരിറ്റിയും വളരെ കുറവായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ ഉപയോഗിക്കുന്നത് ഈ കെ ഡി എമ്മിന്റെ എ ത്രീ വ്ളോഗർ മൈക്കാണ് ഉപയോഗിക്കുന്നത്. ഇത് കുറഞ്ഞ വിലയ്ക്ക് ഒരുപാട് ഫങ്ഷൻ നമുക്ക് തരുന്ന ഒരു മൈക്കാണ്. നിങ്ങൾക്ക് ഇതിന്റെ സൗണ്ട് ക്ലാരിറ്റി കേൾക്കുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം ഗുണം ഉണ്ട് എന്ന്. ഇത് പ്രധാനമായും മൂന്ന് മോഡുകളാണ് ഇതിനകത്ത് പ്രധാനമായും ഉള്ളത്. ഒന്ന് നോർമൽ സൗണ്ട് റെക്കോർഡിംഗ് ഉണ്ട്, അതുപോലെ നോയിസ് റിഡക്ഷൻ മോഡുണ്ട്, അതുപോലെ റിവർബ് മോഡുണ്ട്. റിവർബ് മോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അല്പം എക്കോ ഒക്കെ ഉള്ള ഒരു മോഡാണ് റിവർബ് മോഡ് എന്ന് പറയുന്ന ഒരു മോഡ്. നമുക്കിത് ഈ പ്രൊഡക്റ്റിന്റെ പാരാമീറ്റേഴ്സ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇത് വർക്ക് ചെയ്യുന്ന ഫ്രീക്വൻസി റേഞ്ച് അമ്പത് ഹെർട്സ് മുതൽ പതിനെട്ട് കിലോ ഹെർട്സ് വരെയാണ് ഇത് ഓപ്പറേറ്റിംഗ് റേഞ്ച്. ഇത് ഉപയോഗിക്കുന്ന ദൂരപരിധി ഇരുപത് മീറ്റർ ആണ്. ഞാനിത് ചെക്ക് ചെയ്തപ്പോൾ ഏകദേശം ഒരു പതിനെട്ട് മീറ്റർ ഒക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. നോയ്സ് റേഷ്യോ അറുപത്തിനാല് ഡി ബി ആണ് ഇതിന്റെ നോയ്സ് റേഷ്യോ. ബാറ്ററി ആംബിയർ ആണെങ്കിൽ നൂറ്റി അറുപത് എ എച്ച് ആണ്. ഇത് കുറഞ്ഞ വോൾട്ടിൽ പ്രവർത്തിക്കുന്ന ഒരു സാധനമായതുകൊണ്ട് കുറഞ്ഞ ആംബിയർ ഇതിന് മതിയാകും. അതുപോലെ തന്നെ charging system C type cable ഉപയോഗിച്ചാണ് നമ്മൾ ഇതിന്റെ റിസീവർ ഫോണിൽ കണക്ട് ചെയ്യുന്നത്. ചാർജിങ് ടൈം ആണെങ്കിൽ രണ്ട് മണിക്കൂർ മതി ചാർജിങ് ടൈം. അതുപോലെ അഞ്ച് വോൾട്ട് ഇരുന്നൂറ് മില്ലി ആംബിയർ ചാർജർ കണക്ട് ചെയ്താണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. ഉപയോഗിക്കുന്ന സമയം കിട്ടുന്നത് അവർ പറയുന്ന സമയം പത്ത് മണിക്കൂറാണ് നമുക്കിതിന്റെ സമയം കിട്ടും എന്നാണ് പറയുന്നത്. സ്റ്റാൻഡ് ബൈയിലാണെങ്കിൽ നൂറ് മണിക്കൂർ ഇത് നിലനിൽക്കും. ഓപ്പറേറ്റിംഗ് ടെമ്പറേച്ചർ ആണെങ്കിൽ പത്ത് മൈനസ് പത്ത് ഡിഗ്രി മുതൽ നാൽപ്പത്തഞ്ച് ഡിഗ്രി വരെ കാലാവസ്ഥയിൽ ഇത് നമ്മുടെ ഈ ഉപകരണം വർക്ക് ചെയ്യും. അതുപോലെ പിന്നെ എടുത്തു പറയത്തക്ക ഒരു ഗുണം എന്ന് പറയുന്നത് നമ്മളൊരു പത്ത് മിനിറ്റിനുള്ളിൽ ഇത് കണക്ട് ചെയ്തില്ലെങ്കിൽ ഓട്ടോമാറ്റിക് ഇത് ഓഫ് ആവുന്ന ഒരു സിസ്റ്റം കൂടി ഇത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമുക്ക് ഈ പ്രൊഡക്റ്റിനോട് കിട്ടുന്ന വസ്തുക്കൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, ഒരു റിസീവർ നമുക്കിതിലൂടെ ലഭിക്കും. അതുപോലെ ഒരു ട്രാൻസ്മിറ്റർ ഇതിലൂടെ ലഭിക്കും. പിന്നെ C to C O T G cable ഒരെണ്ണം ലഭിക്കുന്നുണ്ട്. അതുപോലെ ചാർജ് ചെയ്യാനുള്ള ചാർജിങ് കേബിൾ, ചാർജർ ഇതിൻ്റെ കൂടെ നമുക്ക് ലഭിക്കുന്നില്ല. അതുപോലെ തന്നെ ഒരു ഓക്സ് കേബിൾ കിട്ടുന്നുണ്ട്. നമുക്ക് ഹെഡ്ഫോൺ ഒക്കെ കണക്ട് ചെയ്യാനും അതുപോലെ തന്നെ ആംപ്ലിഫയർ, അതുപോലെ ഹോം തിയേറ്റർ ഒക്കെ കണക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു കേബിളും ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലൈവായിട്ട് നമുക്കൊരു ഫംഗ്ഷൻ ഒക്കെ നടക്കുന്ന സമയത്ത് ഈ മൈക്ക് കണക്ട് ചെയ്തുകൊണ്ട് വയർലെസ് ആയിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ സംസാരിക്കാൻ സാധിക്കുന്ന ഒരു ഫംഗ്ഷൻ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി ഈ പ്രൊഡക്റ്റിനകത്തുള്ള ഇൻഡിക്കേറ്ററുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടാം. ഒന്നാമത് നമുക്ക് റിസീവറിലുള്ള ഇൻഡിക്കേറ്റർ പരിചയപ്പെടാം. അതിലൊന്നാമത് ചാർജിങ് ഇൻഡിക്കേറ്റർ ആണ്. നമ്മൾ ചാർജ് ചെയ്യുന്ന സമയത്ത് റെഡ് ഇൻഡിക്കേറ്റർ കത്തും, അല്ലാത്ത സമയത്ത് ആ റെഡ് ഇൻഡിക്കേറ്റർ കത്തുന്നതല്ല. അതുപോലെ രണ്ടാമത് കണക്റ്റിംഗ് ഇൻഡിക്കേറ്റർ ആണ്. വൈറ്റ് ആയിട്ടുള്ള രണ്ട് റിസീവറിലും ട്രാൻസ്മിറ്ററിലും രണ്ട് ഇൻഡിക്കേറ്റർ ഉണ്ട്. അതുപോലെ വോളിയം അപ്പ് ഡൗൺ, ഇത് റിസീവറിനകത്ത് റിസീവറിന്റെ കാര്യമാണ് പറയുന്നത്. വോളിയം കൂടുന്നതനുസരിച്ച് കുറയുന്നതനുസരിച്ച് മൂന്ന് ഇൻഡിക്കേറ്റർ നൽകിയിട്ടുണ്ട്. അതുപോലെ ഇനിയും ട്രാൻസ്മിറ്ററിനകത്തുള്ള ഇൻഡിക്കേറ്ററുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് പഴയത് പറഞ്ഞ പോലെ തന്നെ ചാർജിങ് ഇൻഡിക്കേറ്റർ, അതുപോലെ കണക്റ്റിംഗ് ഇൻഡിക്കേറ്റർ. കണക്റ്റിംഗ് ഇൻഡിക്കേറ്റർ ആണെങ്കിൽ കണക്ട് ആവാത്ത സമയത്ത് ഇങ്ങനെ ബ്ലിങ്കി നിൽക്കും, കണക്ട് ആവുന്ന സമയത്ത് ഫിക്സഡ് ആയിട്ട് ആ ലൈറ്റ് കത്തി നിൽക്കുന്നതും ആയിരിക്കും. അതുപോലെ തന്നെ പിന്നീടുള്ള നോർമൽ സൗണ്ട് റെക്കോർഡ് ചെയ്യാനുള്ള മോഡ്, ആ മോഡിൽ കിടക്കുകയാണെങ്കിൽ ഒരു ഇൻഡിക്കേറ്റർ കത്തും. അതുപോലെ നോയ്സ് റിഡക്ഷൻ മോഡിൽ കിടക്കുകയാണെങ്കിൽ അത് അറിയിക്കാൻ വേണ്ടി മറ്റേ രണ്ടാമത് കാണുന്ന ആ എൽ ഇ ഡി ബൾബ് കത്തി നിൽക്കും. അതുപോലെ റിവർബ് ഇൻഡിക്കേറ്റർ, റിവർബ് മുമ്പ് ഞാൻ പറഞ്ഞു ചില ഉള്ള ഒരു മോഡാണ്. അത് ആ മോഡിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ ആ മോഡ് കത്തിക്കിടക്കുന്നതായിരിക്കും. നമുക്കിനി ഇത് ഉപയോഗിക്കുന്ന രീതി എങ്ങനെയാണെന്ന് നോക്കാം. C to C cable, O T G cable നമ്മൾ റിസീവറെ കണക്ട് ചെയ്യുക. റിസീവർ എങ്ങനെയാണ് തിരിച്ചറിയുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ എക്സ് എന്ന് എഴുതിയിരിക്കുന്ന ബോക്സ് ആണ് റിസീവർ. അതുപോലെ ടി എക്സ് എന്ന് എഴുതിയിരിക്കുന്ന ട്രാൻസ്മിറ്റർ ആണ്. അത് കണക്ട് ചെയ്ത് ഓട്ടോമാറ്റിക് പവർ രണ്ടിന്റെ ഓൺ ആക്കുന്ന സമയത്ത് തന്നെ ഓട്ടോമാറ്റിക് കണക്ട് ആവും. കണക്ട് ആവുന്ന സമയത്ത് നമ്മുടെ കണക്ടിങ് ഇൻഡിക്കേറ്റർ ഫിക്സഡ് ആയിട്ട് നിൽക്കുന്നത് കാണാം. അതുവരെ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. കണക്ട് ആവുന്ന സമയത്ത് അത് ഫിക്സഡ് ആയിട്ട് ലൈറ്റ് കത്തി നിൽക്കുന്നത് ആണ്. പിന്നീട് ഇത് നോയ്സ് റിഡക്ഷൻ മോഡിലേക്ക് മാറുവാൻ വേണ്ടി നമ്മൾ ട്രാൻസിസ്റ്ററിന്റെ ബട്ടൺ, പവർ ബട്ടൺ ഒരു വട്ടം ക്ലിക്ക് ചെയ്യുമ്പോൾ ആ മോഡിലേക്ക് മാറും, അടുത്ത മോഡിലേക്ക് മാറും. അത് സേവ് ചെയ്യാൻ വേണ്ടി രണ്ട് വട്ടം അടുപ്പിച്ച് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ മോഡിലേക്ക് സേവ് ആകും. നമ്മൾ അടുത്ത വട്ടം ഓൺ ആക്കുന്ന സമയത്ത് ആ മോഡിലേക്ക് വരുന്നതായിരിക്കും. അതുപോലെ റിവർബ് മോഡിലേക്ക് മാറുവാനും അതുപോലെ തന്നെ പവർ ബട്ടൺ മാറ്റി മാറ്റി ഞെക്കുക. റിവർബ് മോഡിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ സേവ് ചെയ്യണമെങ്കിൽ രണ്ട് വട്ടം ആ ബട്ടൺ ക്ലിക്ക് ചെയ്ത് നമുക്കിത് സേവ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ഇതിന്റെ സൗണ്ട് ക്ലാരിറ്റി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. സാധാരണ നോർമലായിട്ട് സംസാരിക്കുന്നതും അല്ലാതെ മൈക്കിൽ കൂടി സംസാരിക്കുന്ന രീതി, അതുപോലെ നോയ്സ് റിഡക്ഷൻ മോഡ്, അതുപോലെ റിവർബ് മോഡ്, ഇവ എങ്ങനെയൊക്കെയുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം.
ഇപ്പോൾ ഞാൻ സംസാരിക്കുന്നത് നമ്മുടെ നോർമലായിട്ട് സംസാരിക്കുന്ന മോഡാണ്. മൈക്ക് കണക്ട് ചെയ്യാതെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ. ഇതിപ്പോൾ നോർമലായിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന സൗണ്ടാണ്. ഇനി നമുക്ക് മൈക്ക് നോർമൽ മോഡിലിട്ട് ഒന്ന് റെക്കോർഡ് ചെയ്ത് നോക്കാം.
ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് മൈക്ക് കണക്ട് ചെയ്ത നോർമൽ മോഡിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ. ഇതിപ്പോൾ നോർമൽ മോഡാണ്. ഇനി നമുക്ക് നോയ്സ് റിഡക്ഷൻ മോഡൊക്കെ മാറ്റിയ ശേഷം നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഇപ്പോൾ നമ്മൾ നോയ്സ് റിഡക്ഷൻ മോഡിലേക്ക് ഇട്ടിരിക്കുകയാണ്. ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ. ഇതിപ്പോ നോയ്സ് റിഡക്ഷൻ മോഡാണ്. ഇത് കറക്റ്റ് നമ്മൾ അറിയണമെങ്കിൽ നമ്മൾ ഹെഡ്ഫോൺ വെച്ച് ചെക്ക് ചെയ്താലാണ് കറക്റ്റ് കാര്യങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഇനി അടുത്ത് നമുക്ക് റിവർബ് മോഡിലിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നമ്മൾ റിവർബ് മോഡ് ഇട്ടിരിക്കുകയാണ്. ഭാരതം എന്ന പേർ കേട്ടാൽ അഭിമാനപൂരിതമാകണം അന്തരംഗം, കേരളം എന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമ്മുടെ ഞരമ്പുകളിൽ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇതിന്റെ സൗണ്ട് വേരിഫിക്കേഷൻ. ഇത് എത്രത്തോളം ഇഷ്ട നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെന്ന് നിങ്ങൾ കമന്റ് ചെയ്യുക. ഇതുപോലെ ഒരു ബോക്സിലാണ് നമുക്ക് ഈ മൈക്ക് ലഭിക്കുന്നത്. പാക്കറ്റ് മാറി മാറ്റിയ ശേഷം ഇതുപോലെ റിസീവർ അതുപോലെ ട്രാൻസ്മിറ്റർ നമുക്ക് ലഭിക്കും. ഇതാണ് ഇതിൻ്റെ ട്രാൻസ്മിറ്റർ. ഈ ട്രാൻസ്മിറ്ററിൽ അഞ്ച് ഇൻഡിക്കേറ്ററാണ് ഉള്ളത്. ആദ്യം കാണുന്ന മുകളിൽ കാണുന്നത് പവർ ബട്ടണാണ്. ഇത് ചാർജ് ചെയ്യുന്ന സമയത്ത് റെഡ് എൽ ഇ ഡി ഇതിൽ കത്തും. ഇത് കണക്റ്റിംഗ് ഇൻഡിക്കേറ്ററാണ്. നമ്മൾ കണക്ട് ചെയ്യുന്ന സമയത്ത് ഇത് ബ്ലിങ്കിങ് മാറി ഫിക്സഡായിട്ട് കത്തി നിൽക്കുന്നതായിരിക്കും. ഇത് നോർമൽ മോഡിൽ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് കത്തുന്ന ഇൻഡിക്കേറ്ററാണ്. ഇത് നോയ്സ് റിഡക്ഷൻ മോഡിലേക്ക് മാറ്റുമ്പോൾ കത്തുന്ന ഇൻഡിക്കേറ്ററാണ്. ഇത് റിവർബ് മോഡിലേക്ക് മാറുമ്പോൾ കത്തുന്ന ഇൻഡിക്കേറ്ററാണ്. ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ പവർ ബട്ടണാണ്. ഇത് വോളിയം പ്ലസ്, വോളിയം മൈനസ്. പിന്നീട് ഇത് മൈക്കാണ് ഇതിൻ്റെ. ഇത് ആക്സ് കേബിൾ നമ്മൾ കണക്ട് ചെയ്യാം. ഹെഡ്ഫോണോ അല്ലെങ്കിൽ നമുക്ക് ആംപ്ലിഫയറിലൊക്കെ കണക്ട് ചെയ്യാനുള്ള ഭാഗമാണ്. ഇത് ചാർജിങ് ചെയ്യുന്ന സി ടൈപ്പ് കേബിൾ. ഇത് ഇവിടെയാണ് നമ്മൾ കണക്ട് ചെയ്തിട്ട് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യുന്നത്. ഇത് ട്രാൻസ്മിറ്ററാണ്. ട്രാൻസ്മിറ്റർ നമ്മൾ കണക്ട് ചെയ്യേണ്ട, റിസീവറാണ് നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്യുന്നത്. ഇതാണ് റിസീവർ. റിസീവറിനും അഞ്ച് ഇൻഡിക്കേറ്ററാണ്. ചാർജ് ചെയ്യുന്ന സമയത്ത് കത്തുന്ന ഇൻഡിക്കേറ്റർ, കണക്ട് ചെയ്യുന്ന സമയത്ത് കത്തുന്ന ഇൻഡിക്കേറ്റർ, ഇത് വോളിയം ഏറ്റവും കുറവുള്ള സമയത്ത് കത്തിക്കിടക്കുന്ന ഇൻഡിക്കേറ്ററാണ്. ഇത് മീഡിയം ലെവൽ വോളിയം ഫിക്സ് ചെയ്യുന്ന ഇൻഡിക്കേറ്ററാണ്. ഇത് വോളിയം ഏറ്റവും ഹൈ ആയിട്ട് ഉള്ള സമയത്ത് കത്തിക്കിടക്കുന്ന ഇൻഡിക്കേറ്ററാണ്. ഇതിൻ്റെ volume plus, volume minus button കാണാം. അതുപോലെ പവർ ബട്ടൺ ഇതിൻ്റെ മുകളിലാണ് വരുന്നത്. ഇവിടെയാണ് സി ടൈപ്പ് കേബിൾ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഫോണിൽ ഈ റിസീവർ കണക്ട്, ആർ എക്സ് എന്ന് എഴുതിയേക്കുന്നതാണ് റിസീവർ, ഇത് കണക്ട് ചെയ്യുന്നത്. ഇത് ഹെഡ്ഫോൺ കണക്ട് ചെയ്യുന്നതാണ്. ഇവിടെയാണ് ഹെഡ്ഫോൺ കണക്ട് ചെയ്യുന്നത്. മറ്റേത് നമ്മൾ സംസാരിക്കുന്ന സമയത്ത് ട്രാൻസ്മിറ്റർ ആണെങ്കിൽ സംസാരിക്കുന്ന സമയത്ത് നമുക്ക് കേൾക്കാൻ വേണ്ടിയാണ് ഇവിടെ അതിൻ്റെ ഹെഡ്ഫോണിൻ്റെ ജാക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് വർക്ക് ചെയ്യിച്ച് നോക്കാം. ഈ ബോക്സിൽ എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ള കേബിള്, രണ്ട് റിസീവറും അതുപോലെ ട്രാൻസ്മിറ്ററും ഒന്നിച്ച് നമുക്ക് ചാർജ് ചെയ്യാം. ചാർജറെ കണക്ട് ചെയ്ത് നമുക്ക് ചാർജ് ചെയ്യാം. അതിനായിട്ട് രണ്ട് സി ടൈപ്പ് ഒരു യു എസ് ബിയുടെ പിന്നും ഉള്ള ഒരു കേബിൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഓക്സ് കേബിൾ നമുക്ക് ലഭിക്കുന്നുണ്ട്. ഇത് നമുക്ക് ആംപ്ലിഫയറിലെ ഹോം തിയേറ്ററിലെ കണക്ട് ചെയ്യാൻ വേണ്ടിയാണ് ഇത്. പിന്നീടുള്ളത് ഒ ടി ജി കേബിളാണ്. ഇത് റിസീവറിൽ ഒരു ഭാഗം കണക്ട് ചെയ്ത ശേഷം മറുഭാഗം നമ്മൾ ഫോണിൽ കണക്ട് ചെയ്യുക. അതിനാണ് നമുക്ക് ഈ ഒ ടി ജി കേബിൾ നമുക്ക് ലഭിക്കുന്നത്. പിന്നെ ഒരു കാറ്റലോഗാണ്. ഇത് നമുക്ക് വായിച്ചു നോക്കി കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയുള്ള ഒരു കാറ്റലോഗാണ്. ഇത്രയും സാധനങ്ങളാണ് ഇതിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. നമുക്കിനി ഇത് ഒന്ന് ഓണാക്കി നോക്കാം. ആദ്യം നമ്മൾ ട്രാൻസ്മിറ്ററാണ് ഓണാക്കുന്നത്. അപ്പോൾ നമ്മൾ ഓണാക്കുന്ന സമയത്ത് ഇൻഡിക്കേറ്റർ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കും. ഇത് കണക്റ്റ് ആയിട്ടില്ല എന്ന് കാണിക്കുന്നതാണ് ഈ ബ്ലിങ്കിങ് കാണിക്കുന്നത്. അതുപോലെ നമുക്ക് റിസീവറോട് ഓൺ ചെയ്ത ശേഷം ഇത് കണക്റ്റ് ആകുമ്പോൾ ഫിക്സ്ഡ് ആയിട്ട് കത്തി നിൽക്കുന്നത് കാണാം. കണ്ടല്ലേ? അപ്പോൾ ഫിക്സ്ഡ് ആയിട്ട് കത്തി നിൽക്കുന്നു. ഞാനിപ്പോൾ നോർമൽ റിഡക്ഷൻ മോഡിലാണ് ഇട്ടിരിക്കുന്നത്. അതായത് വോയിസ് റിഡക്ഷൻ മോഡിലാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്. അതാണ് ഇൻഡിക്കേറ്റർ കത്തി നിൽക്കുന്നത്. അടുത്ത മോഡിലേക്ക് മാറണമെങ്കിൽ നമ്മൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക, അപ്പോൾ ആ മോഡിലേക്ക് മാറും. രണ്ട് വട്ടം ക്ലിക്ക് ചെയ്താൽ അത് സേവ് ആകും. അതുപോലെ അടുത്ത മോഡിലേക്ക് മാറാൻ, നോർമൽ മോഡിലേക്ക് മാറാൻ ഒന്നുകൂടെ പവർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മോഡിലേക്ക് മാറും. ഇത് ഫിക്സ്ഡ് ആയിട്ട് സേവ് ചെയ്യണമെങ്കിൽ രണ്ട് വട്ടം നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ മോഡിലേക്ക് സേവ് ആവും. ഓക്കെ, ഇത് വോളിയം മൈനസ് പ്ലസ്, നമ്മൾ കൂടുതൽ കുറയ്ക്കുന്നതനുസരിച്ച് വോളിയം കുറയും കൂടും. ഇത്രയുമാണ് ഇതിൻ്റെ ഫങ്ഷൻ.
ഇതിന്റെ വില വരുന്നത് രണ്ടായിരം രൂപയാണ് ഇതിന്റെ ബോക്സിൽ വില വരുന്നത്. നമുക്കൊരു ആയിരത്തി നാനൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് തരാൻ സാധിക്കും. ഞാൻ ഈ കാണിച്ചിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ആയിരത്തി നാനൂറ് രൂപയ്ക്ക് ഈ മൈക്ക് നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ ഞാൻ ഓൺലൈനിൽ നോക്കി, ആമസോണിൽ അവൈലബിൾ അല്ല. ഫ്ലിപ്കാർട്ട് ഞാൻ നോക്കി നോക്കിയില്ല. പിന്നെ അതുപോലെ ഓൺലൈൻ ഏതോ ഒരു സൈറ്റിൽ കിടപ്പുണ്ട്, നമുക്ക് അറിയാൻ വയ്യാത്തൊരു സൈറ്റിൽ കിടപ്പുണ്ട്. അതിനകത്ത് വില എഴുതിയിരിക്കുന്ന ആയിരത്തി അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൈക്ക് നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, ഇനി അടുത്ത പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.